ഹായ് ഹലോ എല്ലാവർക്കും ഇന്നത്തെ വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പൊ ഇന്നത്തെ വീഡിയോയിൽ ക്ലിയറൻസ് സെയിൽ വീഡിയോ ആണ് കേട്ടോ കൊണ്ടുവന്നിട്ടുള്ളത്. അപ്പൊ നമുക്കറിയാലോ എല്ലാ പ്രോഡക്റ്റുകളും എല്ലാ സൈസുകളും കാണത്തില്ല, ഒന്നോ രണ്ടോ സൈസുകൾ മാത്രമേ കാണത്തുള്ളൂ കേട്ടോ. അപ്പോൾ അത് അത് മാത്രമല്ല ഒന്നോ രണ്ടോ പീസുകളെ കാണത്തുള്ളൂ. അപ്പോൾ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യുന്നവർക്കായിരിക്കും ഫസ്റ്റ് കിട്ടുന്നത് കേട്ടോ. പിന്നെ നിങ്ങൾക്കറിയാലോ ഞാൻ മാക്സിമം ബഡ്ജറ്റ് ഫ്രണ്ട്ലി ആയിട്ടാണ് കൊണ്ടുവരാറുള്ളത്. അപ്പോൾ അത് തന്നെ റേറ്റ് കുറവായിട്ടാണ്. അപ്പോൾ ക്ലിയറൻസ് സെയിൽ ഇടുമ്പോൾ കുറച്ചുകൂടെ ഒന്ന് റേറ്റ് കുറവായിട്ടായിരിക്കും ഇടാറുള്ളത്. കാരണം ഒന്നോ രണ്ടോ പീസുകളല്ലേ ഉള്ളൂ. അപ്പോൾ അത് വിറ്റ് പോകട്ടെ എന്ന് കരുതിയിട്ടാണ് നമ്മൾ അങ്ങനെ ചെയ്യുന്നത് കേട്ടോ. അല്ല നമുക്ക് ആ റേറ്റിന് കിട്ടിയിട്ടല്ല, അതുകൊണ്ടാണ് ഞാൻ ഇതിനെ എടുത്ത് പറയുന്നത് കേട്ടോ. പിന്നെ വീഡിയോ ഇഷ്ടമാവുകയാണെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്യണം. സബ്സ്ക്രൈബ് ചെയ്യുന്ന സമയത്ത് തൊട്ടടുത്തായിരുന്ന ബെല്ലൈക്കൺ കൂടെ ഒന്ന് എനേബിൾ ചെയ്യണം. എങ്കിലേ പുതിയ പുതിയ വീഡിയോസ് ഇടുമ്പോൾ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷൻ കിട്ടുകയുള്ളൂ, മിസ് ചെയ്യാതെ പർച്ചേസ് ചെയ്യാനും പറ്റുള്ളൂ. പിന്നെ നിങ്ങൾ എല്ലാവരും തരുന്ന സപ്പോർട്ടിന് ഒരുപാട് thanks ഉണ്ട്. അപ്പോൾ ഗിവ് അവേ നടന്നുകൊണ്ടിരിക്കുകയാണ്. ഈ മന്തിലെ ഗിവ് അവേ സെലക്ട് ചെയ്യുന്നുണ്ട് ഞാൻ. അപ്പോൾ അതുകൊണ്ട് കമന്റ് എല്ലാവരും ഇടണം. പിന്നെ സ്റ്റാറ്റസ് ഇട്ടിട്ട് സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്യണം കേട്ടോ. അപ്പോൾ നമുക്ക് നേരെ വീഡിയോയിലേക്ക് പോകാം. അപ്പോൾ ഇന്ന് കാണിക്കുന്ന പ്രോഡക്റ്റ് എല്ലാം നേരത്തെ വീഡിയോ അപ്ലോഡ് ചെയ്തതാണ് കേട്ടോ. അപ്പോൾ അതുകൊണ്ട് ജസ്റ്റ് പെട്ടെന്ന് പറഞ്ഞു പോവുകയാണ്. എല്ലാ സൈസുകളും അവൈലബിൾ അല്ല. ഞാൻ പറയുന്നത് നോക്കിയിട്ട് നിങ്ങൾ ഏത് സൈസാണ് വേണ്ടതെന്ന് വെച്ചാൽ അതിന്റെ സ്ക്രീൻഷോട്ട് സെൻഡ് ചെയ്താൽ മതി കേട്ടോ. അപ്പോൾ ഫസ്റ്റ് വന്നിട്ടുള്ളത് വിചിത്ര സിൽക്കിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്ക് ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. ഇതൊക്കെ ഞാൻ ഒത്തിരി പ്രോ പീസ് സെയിലായതാണ് കേട്ടോ. അപ്പോൾ അതിൽ ഒന്നോ രണ്ടോ പീസുകൾ മിച്ചം വന്നിട്ടുള്ളതാണ്. കണ്ടോ, നല്ല ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. കണ്ടല്ലോ, നല്ല റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ഒരു വീനൊക്കെ പാറ്റേണിലാണ് പോയിട്ടുള്ളത്. കണ്ടോ, ഇങ്ങനെയാണ് വരുന്നത്. ഒരു വീനൊക്കെ പാറ്റേണിൽ നിറയെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. ക്ലോസർ വ്യൂ ഉണ്ടല്ലോ. ഇതിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിലും കണ്ടോ വർക്ക് കൊടുത്തിട്ടുണ്ട്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ്. ഒരു forty four to forty five inch length ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ്. കളർ കണ്ടോ, നമ്മൾ വീഡിയോ കാണുന്നത് സെയിം കളർ തന്നെയാണ് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് five double nine with free shipping ആണ് കേട്ടോ. എനിക്ക് തോന്നുന്നു സെവൻ ഹൺഡ്രഡ് എബോ ഉണ്ടായിരുന്നതാണ് കേട്ടോ. അപ്പോൾ ഒരു ഒന്നോ രണ്ടോ പീസുകളേ ഉള്ളൂ കേട്ടോ. അപ്പോൾ അതുകൊണ്ട് five double nine with free shipping ആണ്. അതിന്റെ തന്നെ അടുത്ത കളർ ഷെയ്ഡ് വരുന്നത് കോഫി ബ്രൗൺ ആണ് കേട്ടോ. ഇത് അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. ഇതിൽ ഒരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. ഇതിന്റെ സൈസ് എന്ന് പറയുന്നത് മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു കളർ ഷെയ്ഡാണ് കേട്ടോ. കോഫി ബ്രൗൺ ഷെയ്ഡാണ്. അതിൽ കണ്ടോ ഹെവി ഹാൻഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. പിന്നെ ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും ആ ലൈൻ സോറി ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല കേട്ടോ. ബോഡി പോർഷൻ ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ ആണ് പാറ്റേൺ വന്നിട്ട് കണ്ടോ, ഒരു forty four to forty five inch length ഉണ്ട്. ഇപ്പോൾ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് five double nine with free shipping. അടുത്ത് വന്നിട്ടുള്ളത് നല്ല കോട്ടന്റെ നമ്മുടെ ഹാൻഡ് വർക്ക് ഒക്കെ വന്നിട്ടുള്ള, ഇത് വീഡിയോയിൽ കുറച്ചുകൂടെ റെഡ് ബ്രൈറ്റ് ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. നല്ലൊരു റെഡിഷ് മെറൂൺ ഷെയ്ഡാണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. നിറയെ റിച്ച് ഹാൻഡ് വർക്ക് ആണ് പോയിട്ടുള്ളത്. പ്യുവർ കോട്ടൺ ആണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. കണ്ടോ, Forty four to forty five inch length ഉണ്ട്. ഫ്രണ്ട് പോർഷനിൽ ഹെവി ഹാൻഡ് വർക്കാണ് വന്നിട്ടുള്ളത്. വിത്ത് ലൈനിങ് ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് ഇല്ല, ലൈനിങ്ങിന്റെ ആവശ്യമില്ല കേട്ടോ. കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. കണ്ടല്ലോ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഡബിൾ എക്സലും മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് five double nine with free shipping ആണ്. അടുത്ത ടോപ്പും കോട്ടണിൽ വരുന്നത് തന്നെയാണ് കേട്ടോ. സെയിം കോട്ടൺ തന്നെയാണ്, പ്യുവർ കോട്ടണിൽ വരുന്ന ഹെവി ഹാൻഡ് വർക്കാണ് കേട്ടോ. ഒരു മാംഗോ യെല്ലോ ഷെയ്ഡാണ് പാച്ച് കൊടുത്തിട്ടുള്ളത്. ഹെവി ഹാൻഡ് വർക്ക് വരുന്ന ഒരു ടോപ്പാണ് കേട്ടോ. നമുക്ക് ചൂട് കാലാവസ്ഥയിലൊക്കെ നമുക്ക് കംഫർട്ടായിട്ട് വെയർ ചെയ്യാൻ പറ്റും കേട്ടോ. ഹെവി എന്താ റിച്ച് ആയിട്ടുള്ള ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. അത് ഒരു സെവൻ ഹൺഡ്രഡ് എബോ പോയിട്ടുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ. കണ്ടോ, അതിന്റെ സ്ലീവ് വന്നിട്ട് ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. വിത്ത് ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു കോട്ടന്റെ ടോപ്പാണ് കേട്ടോ. അപ്പൊ ഇതിന്റെ റേറ്റ് വന്നിട്ട് ഫൈവ് ഡബിൾ നയൻ മാത്രമേ ഉള്ളൂ. ഇതിൽ മീഡിയവും ലാർജും മാത്രം ഓരോ പീസുകളേ ഉള്ളൂ കേട്ടോ. അപ്പൊ പെട്ടെന്ന് പെട്ടെന്ന് ഓർഡർ ചെയ്യണവർക്ക് ഫസ്റ്റ് കിട്ടും കേട്ടോ. മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ, അത് ഓരോ പീസുകൾ മാത്രമേ ഉള്ളൂ. അടുത്ത ടോപ്പ് വന്നിട്ട് വിചിത്ര സിൽക്കിൽ വരുന്ന നെക്ക് പോർഷനിൽ ഹെവി ആയിട്ട് തന്നെ ത്രെഡ് വർക്ക് കൊണ്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ളതാണ്. ത്രെഡ് കൊണ്ട് എംബ്രോയിഡറി വർക്ക് ചെയ്തിട്ടുള്ള ഒരു പാറ്റേൺ ആണ്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കണ്ടോ. ഇതിന്റെ കളർ ഷെയ്ഡ് നമ്മൾ ഈ വീഡിയോ കാണുന്ന ഒരു ലൈറ്റ് പർപ്പിൾ ഷെയ്ഡ് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ് കണ്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് ഒക്കെ കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് എക്സൽ, മീഡിയം, ലാർജ് ഇങ്ങനെ മൂന്ന് സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. എക്സൽ, മീഡിയം, ലാർജ്. പ്രൈസ് വരുന്നത് four double nine with free shipping ആണ്. അടുത്തത് വന്നിട്ട് അതിന്റെ മറ്റൊരു കളർ ഷെയ്ഡാണ് കേട്ടോ. ഒരു ഒരു ഓറഞ്ച് മെറൂൺ, ഒരു ബ്രിക്ക് റെഡ് അങ്ങനത്തെ കളറാണ് പറയാം കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ് കണ്ടോ. വിചിത്ര സിൽക്കിൽ ത്രെഡ് എംബ്രോയിഡറി ചെയ്തതാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു കളർ ഷെയ്ഡാണ്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിലും സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫുള്ളി ലൈനിങ് കൊടുത്തിട്ടുണ്ട്. Forty four to forty five inch length ഉണ്ട്. ഇതിൽ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. അപ്പോൾ ഡബിൾ എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഡബിൾ എക്സൽ സൈസ് എക്സലുകാർക്ക് യൂസ് ചെയ്യാൻ പറ്റും കേട്ടോ. ഡബിൾ എക്സൽ എടുത്താൽ ഒന്ന് ഷേപ്പ് ചെയ്യണമെന്നേ ഉള്ളൂ. ഇപ്പോൾ ഡബിൾ എക്സൽ ആണ് സൈസ്, ഒരു സൈസേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് ഫോർ ഡബിൾ നയൻ. അടുത്തത് വന്നിട്ട് നല്ല അടിപൊളിയായിട്ടുള്ള ഒരു ഹാൻഡ് വർക്ക് കോളർ നെക്കൊക്കെ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഒരു ഹാൻഡ് വർക്ക് പോയിട്ടുള്ളതാണ്. കോളർ നെക്ക് പാറ്റേണിൽ ഇങ്ങനെ ഒരു കണ്ടോ, ഇങ്ങനെ ഒട്ട ഒരു ലൈൻ സോറി ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. പക്ഷെ ഇതിൽ ഒരേ ഒരു സൈസേ ഉള്ളൂ. അത് സ്മോൾ സൈസാണ്. തേർട്ടി സിക്സ് സ്മോൾ സൈസ് മാത്രമേ അവൈലബിൾ. ഇത് സ്മോൾ സൈസ് യൂസ് ചെയ്യണവർ മാത്രമേ എടുത്താൽ മതി കേട്ടോ. കാരണം ഇതിന്റെ സൈസ് അത്രേ ഉള്ളൂ, തേർട്ടി സിക്സ് തന്നെയാണ് വരുന്നത്. അപ്പോൾ ഇതിന്റെ ഒരേ ഒരു പീസ് മാത്രമേ ഉള്ളൂ. സ്മോൾ സൈസുകാർ മാത്രമേ എടുക്കാൻ പറ്റുള്ളൂ കേട്ടോ. മീഡിയംകാർക്ക് ഇത് യൂസ് ചെയ്യാൻ പറ്റത്തില്ല കേട്ടോ. കാരണം ഇതിന്റെ arm to arm fit correct thirty six വരുന്നതേ ഉള്ളൂ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് four double nine with free shipping ആണ്. ഒരു പീസല്ലേ ഉള്ളൂ. ഇതൊക്കെ ശരിക്കും ഒരു എനിക്ക് തോന്നുന്നു സെവൻ ഹൺഡ്രഡ് എബോ പോകുന്ന പ്രോഡക്റ്റുകളാണ്. പിന്നെ ഒരു പീസുകളുള്ളതുകൊണ്ട് നമ്മൾ ഈ വിലയ്ക്ക് കൊടുക്കുന്നതാണ് കേട്ടോ. അപ്പം നമുക്ക് പുതിയ കളക്ഷൻ കയറ്റാൻ വേണ്ടിയിട്ട്. അപ്പോൾ ഇത് four double nine with free shipping. അടുത്തത് വന്നിട്ട് വിചിത്ര സിൽക്കിൽ തന്നെ വരുന്ന നമുക്ക് ഡെയിലി വെയർ ആയിട്ടൊക്കെ യൂസ് ചെയ്യാൻ പറ്റിയ, നമുക്ക് കോളേജിലാണെങ്കിലും ഒരു ഓഫീസിലൊക്കെ ആണെങ്കിലും ഡെയിലി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. നിറയെ ബട്ടണൊക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫുള്ളി ബട്ടൺ കൊടുത്തിട്ടുണ്ട് കണ്ടല്ലോ, ഫുള്ളി ബട്ടണൊക്കെ കൊടുത്തിട്ടുണ്ട്. പിന്നെ ഒരു ചെറിയ ഓപ്പണിംഗ് ഫ്രണ്ടിലുണ്ട് കണ്ടോ, ചെറിയൊരു ഓപ്പണിംഗ് ഒക്കെ ഫ്രണ്ടിൽ കൊടുത്തിട്ടുണ്ട്. സൈഡ് ഓപ്പൺ ആണ്, സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടോ, സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്, ഒരു കോളർ നെക്ക് പാറ്റേൺ ആണ് കേട്ടോ. ഒരു കണ്ടോ കോളർ നെക്ക് പാറ്റേൺ ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ഫ്രണ്ടിൽ ഫുള്ളി നല്ല ബട്ടൺ കൊടുത്തിട്ടുണ്ട്. അപ്പോൾ ഇതിന്റെ രണ്ട് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് four double nine with free shipping. അതിന്റെ തന്നെ അടുത്ത കളർ ഷെയ്ഡ്, ഈ കളർ ഷെയ്ഡ് ഒരു ബ്ലൂ കളർ ഷെയ്ഡ്, നല്ല കളറാണ് കേട്ടോ. നമ്മൾ ഈ വീഡിയോ കാണുന്ന സെയിം കളർ തന്നെയാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡ് കണ്ടോ, നല്ല ഒരു പടിയൊക്കെ കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് കണ്ടല്ലോ, സ്ലിറ്റഡ് പാറ്റേൺ, ലൈനിങ് ഒക്കെ പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഫ്രണ്ടിൽ കോളർ നെക്ക് പാറ്റേൺ ആണ് കണ്ടോ. ഫുള്ളി ത്രൂ ഔട്ട് ഈ ബട്ടൺ കൊടുത്തിട്ടുണ്ട്. ഇവിടെ ഫ്രണ്ടിലായിട്ട് ഒരു ചെറിയ ഓപ്പണിംഗ് ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഓപ്പണിംഗ് ഒക്കെ ഉണ്ട്. അപ്പോൾ ഇതിന്റെ സൈസ് വരുന്നത് ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഒരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ പ്രൈസ് വരുന്നത് four double nine with free shipping. അടുത്തത് വന്നിട്ടുള്ളത് ഞാൻ വേറെ ചെയ്തിരിക്കും പോലെ ഒരു ഫ്രോക്ക് പാറ്റേണിൽ വരുന്നതാണ് കേട്ടോ. വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് റെഡ് ആണ് ഫീൽ ചെയ്യുന്നത്. നല്ല റെഡാണ് കേട്ടോ. നമുക്ക് ഭയങ്കര ഉദിച്ചു നിൽക്കുന്ന റെഡ് അല്ല, വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് ആയിട്ടാണ് കേട്ടോ ഫീൽ ചെയ്യുന്നത്. അത്രയും റെഡ് അല്ലേ, നമുക്ക് നല്ല റെഡാണ് കേട്ടോ. നമുക്ക് നല്ല യൂസ് ചെയ്യാൻ പറ്റും. ഇത് ഒത്തിരി പ്രോഡക്റ്റ് പീസ് പോയതാണ്. ഫ്രണ്ടിൽ കണ്ടോ പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട് കണ്ടോ, ഫ്രണ്ടിൽ പോട്ട്ലി ബട്ടൺ ഒക്കെ കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സോറി പഫ് സ്ലീവ് ആണ് കണ്ടോ, ചെറിയൊരു പഫ് സ്ലീവ് ആണ് കേട്ടോ കൊടുത്തിട്ടുള്ളത്. രണ്ട് പോർഷനിലെ നെക്ക് കണ്ടോ, ഒരു ഓർഗൻസ ഫാബ്രിക് ആണ് കേട്ടോ പോയിട്ടുള്ളത് കണ്ടോ, ഒരു ഓർഗൻസയാണ് ഫാബ്രിക് പോയിട്ടുള്ളത്. നല്ല ഭംഗിയാണ് കേട്ടോ. ഞാനിപ്പോ വേറെ ഇതിരിക്കുന്ന ഒരു ഫ്രോക്ക് മോഡലല്ലേ, ആ ഫ്രോക്ക് മോഡൽ പോലെ ഇരിക്കും, പക്ഷെ നല്ല ഭംഗിയാണ്. ടൈ ചെയ്ത് വെക്കാനുള്ള ഡോറിയുണ്ട് കണ്ടോ. സ്ലീവില് പഫ് സ്ലീവ് ഒക്കെയാണ് കൊടുത്തിട്ടുള്ളത്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ. അപ്പോൾ ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, ഡബിൾ എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് four forty with free shipping ആണ് കേട്ടോ. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് ബ്യൂട്ടിഫുൾ ആയിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. അതായത് നെക്കോട്ട ഫാബ്രിക്കിൽ ഫ്രണ്ടിൽ ഫുള്ളി ത്രെഡ് എംബ്രോയിഡറി ആണ് പോയിട്ടുള്ളത്. ചെറിയൊരു സീക്വൻസും പ്രൊവൈഡ് ചെയ്തിട്ടുണ്ട്. ഫാബ്രിക് വന്നിട്ട് നെറ്റ്കോട്ട ഫാബ്രിക് ആണ്. സ്ലീവ് സ്ലീവ് എൻഡിലും സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട് കേട്ടോ. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഇത് ഒത്തിരി എൻക്വയറി ഉണ്ടായിരുന്ന പ്രോഡക്റ്റ് ആണ് കേട്ടോ. ഇത് റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിൽ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഡബിൾ എക്സൽ സൈസസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഒരേ ഒരു പീസ് ഡബിൾ എക്സൽ മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. Forty four to forty five inch length ഉണ്ട്. ഇതിന്റെ പ്രൈസ് വരുന്നത് four double nine with free shipping ആണ്. അതിന്റെ തന്നെ അടുത്തൊരു കളർ ഷെയ്ഡ് കൂടെ ഉണ്ട് കേട്ടോ. ഒരു ലൈറ്റ് പിങ്ക് ഷെയ്ഡാണ് കേട്ടോ. നല്ല കളർ ഷെയ്ഡാണ് കേട്ടോ. കേട്ടോ, നല്ലൊരു കളർ ഷെയ്ഡാണ്. അതിന്റെ ഫ്രണ്ടിൽ നിറയെ ത്രെഡ് എംബ്രോയിഡറി ആണ് പോയിട്ടുള്ളത്.
പോയിട്ടുള്ളത്. അതുപോലെ തന്നെ സീക്വൻസും പോയിട്ടുണ്ട്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. സ്ലീവ് എൻഡിലും സെയിം പാച്ച് കൊടുത്തിട്ടുണ്ട്. സ്ലിറ്റഡ് പാറ്റേൺ ആണ്. ഫാബ്രിക് വന്നിട്ടുള്ളത് നെറ്റ് കോട്ട ഫാബ്രിക് ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ സൈസ് അവൈലബിൾ ആയിട്ടുള്ളത് ഒരു സൈസ് ഒരു പീസേ അവൈലബിൾ ആയിട്ടുള്ളൂ, മീഡിയം സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അപ്പൊ ഇതിന്റെ പ്രൈസ് വരുന്നത് four double nine with free shipping. അടുത്തത് നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ഉണ്ട്. നിങ്ങൾക്ക് ഇപ്പൊ ഈ ഓഫർ സെയിൽ വാങ്ങുമ്പോൾ ഈ പാർട്ടി വെയർ കളക്ഷൻ ഒക്കെ നല്ലൊരു പ്രൈസ് റേഞ്ചിലാണ് കേട്ടോ കിട്ടുന്നത്. അതുകൊണ്ട് മിസ്സാക്കരുത് കേട്ടോ. നമുക്ക് നല്ലൊരു പാർട്ടിക്കൊക്കെ, അതും റെയർ കളർ ഷെയ്ഡാണ്, ഒരു പീ പിങ്കിഷ് പീച്ച് കളറാണ് കേട്ടോ. വീഡിയോ കാണുന്ന കളർ തന്നെയാണ്. അതിന്റെ ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല ഹാൻഡ് വർക്കാണ് കേട്ടോ. റിച്ച് ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ്, ഇതിന്റെയൊക്കെ വീഡിയോ അപ്ലോഡ് ചെയ്തിട്ടുണ്ട് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്, സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. Forty four to forty five inch length ഉണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. അപ്പോൾ റെയർ ഷെയ്ഡിലുള്ള നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ് കേട്ടോ. നമുക്കിതൊക്കെ വെയർ ചെയ്യുമ്പോൾ നല്ല ഭംഗിയായിരിക്കും. കണ്ടോ അതിന്റെ ഹാൻഡ് വർക്ക് കണ്ടോ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയവും ലാർജും ഡബിൾ എക്സലും അവൈലബിൾ ആണ്. ഓരോ പീസേ ഉള്ളൂ കേട്ടോ. Medium, large, double X L available ആണ്. റേറ്റ് സെവൻ ഹൺഡ്രഡ് എബോ ആയിരുന്നു കേട്ടോ. ഇപ്പൊ റേറ്റ് വന്നിട്ടുള്ളത് five double nine with free shipping ആണ് കേട്ടോ. ഫൈവ് ഡബിൾ നയൻ നിങ്ങൾക്ക് വർത്തായിട്ടുള്ള ഒരു പ്രോഡക്റ്റ് ആണ് കേട്ടോ. കാരണം നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ ആണ്. അടുത്ത ടോപ്പ് വന്നിട്ടുള്ളത് നല്ലൊരു ഹാൻഡ് വർക്ക് ചെയ്തിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയാണ് കേട്ടോ ഈ ടോപ്പ്. കണ്ടോ, ഫ്രണ്ടില് പേള് കൊടുത്ത് കട്ട് ബീഡ്സ് ഷുഗർ ബീഡ്സും ഒക്കെ കൊടുത്തിട്ടുള്ള നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. വീഡിയോയിൽ കുറച്ചുകൂടി ബ്രൈറ്റ് റെഡ് ആണ് ഫീൽ ചെയ്യുന്നത്. ഷുവർ ആണ് നിങ്ങൾക്ക് ഇത് കൈ കിട്ടുമ്പോഴത്തേക്കും നല്ല റെഡ് ആണ് കേട്ടോ. നമുക്ക് ഉദിച്ചു നിൽക്കുന്ന റെഡ് അല്ല, നല്ല അടിപൊളിയായിട്ടുള്ള ഒരു റെഡ് ഷെയ്ഡിൽ നല്ലൊരു പാർട്ടി. നമുക്കത് പാർട്ടിക്ക് ഇടുമ്പോൾ അടിപൊളിയായിരിക്കും കേട്ടോ. നല്ലൊരു പാർട്ടി വെയർ കളക്ഷൻ. ഇത് ഒരുപാട് പ്രോഡക്റ്റ് എനിക്ക് പോയതാണ് കേട്ടോ. റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. കണ്ടോ, എ ലൈൻ പാറ്റേൺ ആണ്. Forty four to forty five inch length ഉണ്ട്. സൈസസ് വന്നിട്ടുള്ളത് എക്സലും ഡബിൾ എക്സൽ സൈസ് മാത്രമേ ഉള്ളൂ കേട്ടോ. അത് ഓരോ പീസേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് ആണ് ഇതിന്റെ ഹൈലൈറ്റ് എന്ന് പറയുന്നത് five double nine with free shipping ആണ്. അപ്പോൾ അതിന്റെ തന്നെ അടുത്ത കളർ ഷെയ്ഡ് വന്നിട്ടുള്ളത് നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. റെയർ ഷെയ്ഡാണ്, നല്ലൊരു ബ്ലൂ ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ ഹാൻഡ് വർക്ക് കണ്ടോ, നല്ല അടിപൊളി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ പോയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ്. വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ടുള്ളത്. Forty four to forty five inch length ഉണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. Five double nine with free shipping ആണ്. അടുത്ത പ്രോഡക്റ്റ് വന്നിട്ടുള്ളത് രംഗോളി സിൽക്കിൽ വന്നിട്ടുള്ള ഒരു ടോപ്പാണ് കേട്ടോ. നല്ല ഭംഗിയുള്ള ഒരു ടോപ്പാണ്. നല്ലൊരു ഹാൻഡ് വർക്ക് ഒക്കെ പോയിട്ടുള്ള കണ്ടോ ടോപ്പാണ്. അതുപോലെ ഇതിന്റെ കളർ ഷെയ്ഡ് പറയാതിരിക്കാൻ പറ്റത്തില്ല, നല്ല സൂപ്പർ ഷെയ്ഡാണ് കേട്ടോ. നമുക്ക് അങ്ങനെ കിട്ടുന്ന ഒരു ഷെയ്ഡല്ല, നമ്മൾ വീഡിയോ കാണുന്ന സെയിം ഷെയ്ഡാണ് കേട്ടോ. ഇതിന്റെ ഹാൻഡ് വർക്ക് കണ്ടോ, ക്ലോസർ കണ്ടേ, ഹാൻഡ് വർക്ക് ഫുള്ള്, അതായത് നമുക്ക് താഴെ വരെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട് കേട്ടോ. നല്ല റിച്ച് ഹാൻഡ് വർക്കാണ് കണ്ടോ, നല്ല റിച്ച് ഹാൻഡ് വർക്കാണ് പോയിട്ടുള്ളത്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഒരു ചെറിയ പഫൊക്കെ കൊടുത്തിട്ടുണ്ട്, സ്ലീവിൽ ഒരു ചെറിയ പഫ് കൊടുത്തിട്ടുണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് അല്ല, നമുക്ക് ഇതുവരെ നിൽക്കുന്ന ഒരു സ്ലീവാണ് കേട്ടോ. ഇത് നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ഹാൻഡ് വർക്ക് ഒക്കെയാണ്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
എ ലൈൻ പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് medium, large, double X L. Medium, large, double X L ഓരോ കുർത്തി വീതം അവൈലബിൾ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് four double nine with free shipping ആണ്. അപ്പൊ അതിന്റെ തന്നെ ബ്ലാക്ക് ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. കണ്ടോ, നല്ലൊരു ബ്ലാക്ക് ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ്. ഫുള്ളി കണ്ടോ, ആ ഹാൻഡ് വർക്ക് നമുക്ക് ബ്ലാക്കിലാകുമ്പോൾ കുറച്ചുകൂടെ എടുത്തറിയാൻ പറ്റും. കണ്ടോ, നിറയെ രംഗോളി സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. ഒരു വീനെക്കാണ് പാറ്റേൺ വന്നിട്ട്. പിന്നെ പഫ് സ്ലീവാണ്. സ്ലീവ് കണ്ടോ, സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടില്ല. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. എ ലൈൻ പാറ്റേൺ ആണ് കണ്ടല്ലോ, എ ലൈൻ പാറ്റേൺ. അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജ്, എക്സൽ, ഡബിൾ എക്സൽ എന്നീ സൈസസ് അവൈലബിൾ ആണ് കേട്ടോ. ലാർജും X L, double X L sizes available ആണ്. പ്രൈസ് വരുന്നത് four double nine with free shipping. അടുത്തത് വന്നിട്ടുള്ളത് ഓർഗൻസയിൽ ഒരു പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള നല്ല ഭംഗിയുള്ളൊരു ടോപ്പാണ് കേട്ടോ. കണ്ടോ, ഓർഗൻസയിൽ പാച്ച് വർക്ക് ചെയ്തിട്ടുള്ള പീച്ച് കളറാണ് കേട്ടോ പാച്ച് വന്നിട്ട്. ക്ലോസർ വേണ്ടേ, കണ്ടോ, ക്ലോസർ വരുന്നത് എങ്ങനെയാണ് കണ്ടല്ലോ. നല്ലൊരു ഓർഗൻസ് അങ്ങനെ പൊങ്ങി നിൽക്കുന്ന ഓർഗൻസ് അല്ല കേട്ടോ, നല്ല സ്മൂത്ത് ആൻഡ് സോഫ്റ്റ് ആയിട്ടുള്ള ഓർഗൻസയിൽ വന്നിട്ടുള്ള ടോപ്പാണ് കേട്ടോ. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് ഇല്ലേ ഉണ്ടല്ലോ. എ ലൈൻ പാറ്റേൺ ആണ്. Forty four to forty five inch length ഉണ്ട്. നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. ഇതിന്റെ വീഡിയോസ് ഒക്കെ അപ്ലോഡ് ചെയ്തിട്ടുണ്ട്, അതുകൊണ്ടാണ് ഞാൻ പെട്ടെന്ന് പറഞ്ഞു പോണത്, അല്ലെങ്കിൽ വീഡിയോ ഒരുപാട് ലെന്ത് ആയി പോകും, അതുകൊണ്ടാണ്. ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് ലാർജും എക്സലും സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് എനിക്ക് തോന്നുന്നു ഒരു സെവൻ ഹൺഡ്രഡ് ഫോർട്ടി എന്തോ ആയിരുന്നു കേട്ടോ റേറ്റ് വന്നിട്ടുള്ളത്. ഇപ്പോൾ six forty with free shipping ആണ് കേട്ടോ. സിക്സ് ഫോർട്ടിയേ ഉള്ളൂ കേട്ടോ. നല്ലൊരു ഭംഗിയുള്ള ഒരു ടോപ്പാണ് കേട്ടോ. സിക്സ് ഫോർട്ടിക്ക് ഇത് വർത്താണ്. അപ്പോൾ ഫ്രീ ഷിപ്പിങ്ങോട് കൂടിയാണ്. അടുത്തത് വന്നിട്ട് ഒരു മാംഗോ യെല്ലോ ഷെയ്ഡിൽ നല്ല ഹാൻഡ് വർക്ക് ഉണ്ടോ. ഇത് വീഡിയോയിൽ കുറച്ചുകൂടെ ബ്രൈറ്റ് യെല്ലോ ആയിട്ട് ഫീൽ ചെയ്യുന്നുണ്ട്. നല്ലൊരു മാംഗോ യെല്ലോ ഷെയ്ഡാണ്. നല്ല ഷെയ്ഡാണ് കേട്ടോ. നല്ല എല്ലാവർക്കും ചേരുന്ന ഒരു കളർ ഷെയ്ഡ് കൂടെയാണ് കേട്ടോ. കണ്ടോ, അതിൽ കണ്ടോ ഹാൻഡ് വർക്ക് കണ്ടോ, നിറയെ ഹാൻഡ് വർക്ക് പോയിട്ടുണ്ട്. അതായത് നമ്മുടെ ഈ നെക്കിന്റെ പോർഷൻ ഇല്ലേ, റൗണ്ട് നെക്കാണ് കേട്ടോ. ആ നെക്കിന്റെ പോർഷനിലാണ് ഹാൻഡ് വർക്ക് പോയിട്ടുള്ളത്. ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവ് എൻഡിലും ഹാൻഡ് വർക്ക് ഉണ്ട് കണ്ടോ. എ ലൈൻ പാറ്റേൺ ആണ് ഉണ്ടല്ലോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഇതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ലാർജ് സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. പ്രൈസ് വരുന്നത് four forty with free shipping. ഞാനിപ്പോൾ കാണിച്ച യെല്ലോ ജോർജറ്റ് ആണ് ഫാബ്രിക് വന്നിട്ട്. അതിൽ ഞാൻ ഫാബ്രിക് പറയാൻ മറന്നുപോയി. ഇത് വിചിത്ര സിൽക്കാണ്. വിചിത്ര സിൽക്കിലെ നെക്ക് പോർഷനിൽ നമ്മൾ ചെറിയ സിമ്പിൾ വർക്കൊക്കെ ആഗ്രഹിക്കുന്നവർക്ക് കൊള്ളാം കേട്ടോ. കണ്ടോ, ചെറിയ സിമ്പിൾ ആയിട്ടുള്ള വർക്കാണ് പോയിട്ടുള്ളത്. ഇതിൽ വിചിത്ര സിൽക്കാണ് ഫാബ്രിക് വന്നിട്ട്. നമ്മൾ ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കാണ് കേട്ടോ. നല്ല സോഫ്റ്റ് ആയിട്ടുള്ള ക്വാളിറ്റി ഉള്ള വിചിത്ര സിൽക്കാണ്. സൈഡ് സ്ലിറ്റ് ആണ്. Forty four to forty five inch length ഉണ്ട്. ത്രീ ഫോർത്ത് സ്ലീവ് ആണ് കേട്ടോ. സ്ലീവ് എൻഡിൽ കണ്ടോ ഒരു ചെറിയ ഇങ്ങനെ ഒരു ഡിസൈൻ ഉണ്ട് കേട്ടോ. കണ്ടോ, ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്.
അപ്പോൾ ഇതിന്റെ സൈസസ് അവൈലബിൾ ആയിട്ടുള്ളത് മീഡിയം ലാർജ് മാത്രമേ ഉള്ളൂ കേട്ടോ. മീഡിയം ലാർജ് സൈസ് മാത്രമേ ഉള്ളൂ. ഇതിന്റെ പ്രൈസ് വന്നിട്ട് four forty with free shipping ആണ് കേട്ടോ. ഒരു ചെറിയ നല്ല, അതായത് ഹാൻഡ് വർക്ക് നല്ല ഫിനിഷിങ്ങോടുകൂടിയുള്ള ഹാൻഡ് വർക്കാണ് കേട്ടോ. കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു പാറ്റേൺ ആണ് കേട്ടോ. അപ്പോൾ ഇതിന്റെ റേറ്റ് വന്നിട്ട് four forty with free shipping ആണ്. അപ്പോൾ അടുത്ത പ്രോഡക്റ്റ് വന്നിട്ടുള്ളത് ഒരു ജാക്കറ്റ് പാറ്റേൺ ആണ് കേട്ടോ. കണ്ടോ, ഫ്രണ്ടിൽ ഇപ്പൊ ഇതുവരെ സ്റ്റിച്ച് ഉണ്ട്. നമുക്ക് വേറെ ഒരു ജാക്കറ്റ് ആയിട്ട് യൂസ് ചെയ്യാനും പറ്റും. നല്ല കംഫർട്ടുമാണ്. കണ്ടോ, ഇതുവരെ സ്റ്റിച്ച് പോയിട്ടുണ്ട്. ഹക്കോബയാണ് സെൻട്രൽ പോർഷനിൽ കൊടുത്തിട്ടുള്ളത്. ഇത് ഒരുപാട് ഹൈലൈറ്റ് ആയിട്ടുള്ള പ്രോഡക്റ്റ് ആണ് കേട്ടോ. കാരണം ഒത്തിരി ഇത് പോയിട്ടുള്ളതാണ്, റീസ്റ്റോക്ക് ചെയ്തിട്ടുള്ളതാണ്. ഒത്തിരി പേർക്ക് ഇനിയും ഇതിന്റെ പല സൈസും കിട്ടാനും ഉണ്ടായിരുന്നു കേട്ടോ. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ് കണ്ടോ. ഇതിന്റെ ഒരു കളർ ഷെയ്ഡ് വന്നിട്ടുള്ളൊരു കോഫി ബ്രൗൺ, ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ് കേട്ടോ. കണ്ടോ, ഒരു ബ്രൗണിഷ് ഷെയ്ഡാണ് വന്നിട്ടുള്ളതിന്റെ ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. എക്സൽ സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. ഇതിന്റെ റേറ്റ് വരുന്നത് five twenty with free shipping ആണ് കേട്ടോ. Five twenty with free shipping ആണ്. അപ്പൊ നേരത്തെ കാണിച്ച പീച്ചിൽ ഒരു കളർ ഷെയ്ഡ് കൂടെ അവൈലബിൾ ആണ് കേട്ടോ. നല്ല അടിപൊളി കളർ ഷെയ്ഡാണ് കേട്ടോ. നമ്മൾ വീഡിയോ കാണുന്ന സെയിം കളറാണ്, ഒരു ലാവൻഡർ കളർ ഷെയ്ഡാണ് കേട്ടോ. അടിപൊളിയാണ് കേട്ടോ. കണ്ടോ, ഒരു ത്രീ ഫോർത്ത് സ്ലീവാണ്. സ്ലീവിൽ ലൈനിങ് കൊടുത്തിട്ടുണ്ട്. എ ലൈൻ പാറ്റേൺ ആണ്. Forty four to forty five inch length ഉണ്ട്. ബാക്ക് പോർഷൻ വരുന്നത് ഇങ്ങനെയാണ്. ഹെവി ഹാൻഡ് വർക്ക് ആണ് കേട്ടോ. നല്ലൊരു ഹാൻഡ് വർക്ക് പ്രോഡക്റ്റ് ആണ്. ഇതിന്റെ റേറ്റ് വന്നിട്ട് five double nine with free shipping ആണ്. സൈസ് ഒരു സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. മീഡിയം സൈസ് മാത്രമേ അവൈലബിൾ ആയിട്ടുള്ളൂ. Five double nine with free shipping. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടമായിരുന്നു വരുന്നു. പ്രോഡക്റ്റുകളെല്ലാം എല്ലാവർക്കും എനിക്ക് തോന്നുന്നു ഒരു സിക്സ് ഹൺഡ്രഡ് താഴെയുള്ള പ്രോഡക്റ്റുകളാണ് കേട്ടോ കൂടുതലുള്ളത്. മെജോറിറ്റി ഒരു ഫൈവ് ഹൺഡ്രഡ് താഴെയായിരിക്കും. എല്ലാവർക്കും അഫോർഡബിൾ ആയിട്ട് വാങ്ങാൻ പറ്റും. അപ്പോൾ നമുക്കിപ്പോൾ ഒന്നോ രണ്ടോ പീസുകളല്ലേ ഉള്ളൂ. അപ്പോൾ എല്ലാം ഒരു സെവൻ ഹൺഡ്രഡ് എബോ ഒക്കെ ഉള്ളതാണ് ഹാൻഡ് വർക്ക് എല്ലാം. അത് ഞാനെല്ലാം ഒരു സിക്സ് ഹൺഡ്രഡിന് താഴെ ആക്കിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നിങ്ങൾക്ക് വാങ്ങാൻ പറ്റാത്തവർക്കും ഒരുപാട് പേര് പറയുന്നുണ്ടല്ലോ വാങ്ങാൻ പറ്റുന്നില്ല എന്ന്. അപ്പോൾ വാങ്ങാൻ പറ്റാത്തവർക്കും വാങ്ങാൻ പറ്റും. അപ്പോൾ ഏതെങ്കിലും ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ പെട്ടെന്ന് പെട്ടെന്ന് പർച്ചേസ് ചെയ്യണം. കാരണം ഒന്നോ രണ്ടോ പ്രോഡക്റ്റുകളേ ഉള്ളൂ കേട്ടോ. ഇഷ്ടപ്പെട്ടിട്ടുണ്ടെങ്കിൽ സ്ക്രീൻഷോട്ട് എടുത്ത് താഴെ കാണുന്ന വാട്സാപ്പ് നമ്പറിലേക്ക് മെസ്സേജ് അയച്ചാൽ മതി. മെസ്സേജ് അയക്കുന്ന സമയത്ത് സൈസ് കൂടെ ഒന്ന് മെൻഷൻ ചെയ്യണേ. അപ്പോൾ അടുത്ത വീഡിയോയിൽ പുതിയ റേറ്റ് കാണുന്നത് വരെ ബൈ.